August ഒന്ന് വിശുദ്ധ അൽഫോൻസസ് ലിഗോരി. ഇറ്റലിയിലെ നേപ്പിൾസിൽ ലിഗോരി എന്ന പ്രഭു കുടുംബത്തിലാണ് അൽഫോൻസസ് ജനിച്ചത്. ദൈവഭക്തിയിൽ അടിയുറച്ച ഒരു കത്തോലിക്ക കുടുംബത്തിൽ ഏഴ് മക്കളിൽ ഒന്നാമനായിരുന്നു അൽഫോൻസസ്. ചെറുപ്പം മുതൽ സൽസ്വഭാവവും നല്ല ചിന്താശക്തിയും ഉറച്ച തീരുമാനവും ഉള്ളവനായിരുന്നു അവൻ. കിന്നരവായനയിൽ മിടുക്കനായിരുന്ന അൽഫോൻസസ് കുതിരസവാരി, വാൾപ്പയറ്റ്, ചീട്ടുകളി തുടങ്ങിയ വിനോദങ്ങളെല്ലാം ആസ്വദിച്ചിരുന്നു. കാഴ്ചക്കുറവും ആസ്മാരോഗവും കാരണം പിതാവിനെപ്പോലെ ഉറച്ച നാവിക ഉദ്യോഗസ്ഥനാകാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. എന്നാൽ ഉയർന്ന ബുദ്ധിശക്തി പ്രകടിപ്പിച്ചിരുന്നതുകൊണ്ട് പിതാവ് അദ്ദേഹത്തെ നേപ്പിൾസ് സർവകലാശാലയിൽ അയച്ച് പഠിപ്പിച്ചു. പഠനത്തിൽ മിടുക്കനായിരുന്നതുകൊണ്ട് പതിനാറാമത്തെ വയസ്സിൽ തന്നെ അൽഫോൻസസ് സിവിൽ നിയമനത്തിലും സഭാ നിയമത്തിലും ഡോക്ടറേറ്റ് ബിരുദം നേടി. നേപ്പിൾസ് കോടതിയിൽ അഭിഭാഷകനായ അദ്ദേഹം താൻ വാദിച്ച എല്ലാ കേസുകളിലും വിജയം നേടി. എന്നാൽ ലോകം നൽകിയ സന്തോഷമൊന്നും അദ്ദേഹത്തെ തൃപ്തിപ്പെടുത്തിയില്ല. ഒരിക്കൽ ഒരു കേസിൽ വാദിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ മുഴുവൻ വ്യത്യാസപ്പെടുത്തിയ ആ സംഭവം നടന്നത്. എതിർ വക്കീൽ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളുടെ വാദത്തിൽ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടോ? തനിക്ക് പറ്റിയ ഒരു വീഴ്ച അൽഫോൻസസ് തുറന്നു പറഞ്ഞു. ആ കേസിൽ അദ്ദേഹം പരാജയപ്പെട്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ സത്യസന്ധതയെ എല്ലാവരും പുകഴ്ത്തി. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, കപടലോകമേ, എനിക്ക് നിന്നെ മനസ്സിലായി. കോടതികളെ, നിങ്ങൾ എന്നെ ഇനി ഒരിക്കലും കാണുകയില്ല. തുടർന്ന് അൽഫോൻസസ് തൻ്റെ അഭിഭാഷക ജോലിയും സമ്പത്തും സ്ഥാനമാനങ്ങളും ഉപേക്ഷിച്ചു. തുടർന്ന് ഒരു സന്യാസ വൈദികൻ്റെ കീഴിൽ അദ്ദേഹം മൂന്ന് ദിവസത്തെ പ്രാർത്ഥനയിലും ധ്യാനത്തിലും കഴിഞ്ഞു. ദൈവസ്നേഹത്തിനായി ജീവിതം സമർപ്പിക്കാൻ ആഗ്രഹിച്ച അദ്ദേഹം വൈദികനാകാൻ തീരുമാനിച്ചു. ഒരു സന്യാസ ഭവനത്തിൽ ചേരുവാൻ പിതാവ് അനുവദിക്കാത്തതിനെ തുടർന്ന് സ്വന്തം ഭവനത്തിൽ താമസിച്ചുകൊണ്ട് അദ്ദേഹം വൈദിക പഠനം പൂർത്തിയാക്കി. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയാറിൽ വൈദികനായ അൽഫോൻസസ് തൻ്റെ ഭവനത്തിൽ താമസിച്ചുകൊണ്ട് നേപ്പിൾസിലെ പാവങ്ങളുടെയും പാപികളുടെയും ഇടയിൽ പ്രവർത്തിച്ചു. അവരെ വഴിയരികിൽ ഒരുമിച്ച് കൂട്ടുകയും സ്നേഹത്തോടെ സംസാരിക്കുകയും ബോധ്യപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് അനേകരെ അദ്ദേഹം ക്രിസ്തുവിലേക്ക് നയിച്ചു. നേപ്പിൾസിലെ ആർച്ച് ബിഷപ്പിൻ്റെ ആവശ്യപ്രകാരം തൻ്റെ വഴിയോര ശുശ്രൂഷകൾ അദ്ദേഹം ഓരോ സ്ഥലത്തുമുള്ള ദേവാലയങ്ങളിൽ നടത്തുകയും അത് സായാഹ്ന പ്രാർത്ഥനാലയങ്ങൾ എന്ന് അറിയപ്പെടുകയും ചെയ്തു. യുവജനങ്ങൾക്കും പാവങ്ങൾക്കും വേണ്ടിയുള്ള പ്രാർത്ഥനയും മതപഠനവുമായിരുന്നു ഈ കൂട്ടായ്മയിൽ നടന്നിരുന്നത്. ഫാദർ അൽഫോൻസസിൽ നിന്നും പരിശീലനം ലഭിച്ച യുവജനങ്ങൾ തന്നെയാണ് ഈ സായാഹ്ന പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകിയത്. പാപികളോടും പാവപ്പെട്ടവരോടും വലിയ കരുതലും അനുകമ്പയും ശ്രദ്ധയുമുള്ള ഒരു മനുഷ്യനായി ജനങ്ങൾ അദ്ദേഹത്തെ കണ്ടു. എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു കുമ്പസാരക്കാരനായിരുന്നു അദ്ദേഹം. ഏവർക്കും മനസ്സിലാകുന്ന വിധത്തിലുള്ള ലളിതവും ഹൃദയസ്പർശിയുമായ പ്രസംഗങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ചുരുങ്ങിയ കാലം കൊണ്ട് ഗൗരവമുള്ള പാപങ്ങളെല്ലാം നേപ്പിൾസ് നഗരത്തിൽ നിന്ന് അപ്രത്യക്ഷമാകുവാൻ ഫാദർ അൽഫോൻസസിൻ്റെ പ്രവർത്തനങ്ങൾ കാരണമായി. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതിൽ ചൈനീസ് മിഷന് വേണ്ടി സ്ഥാപിച്ച ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് അൽഫോൻസസ് തൻ്റെ താമസം മാറ്റി. കൂടുതൽ തീക്ഷ്ണതയോടെ പ്രാർത്ഥിച്ചുകൊണ്ട് അൽഫോൻസസ് തൻ്റെ ശുശ്രൂഷകൾ ശക്തമായി തുടർന്നു. സ്കാല രൂപതയിലെ ബിഷപ്പിൻ്റെ സഹകരണത്തോടെ തൻ്റെ ശുശ്രൂഷകളുടെ വളർച്ചയ്ക്കായി ഒരു സന്യാസ സഭ ആരംഭിക്കാൻ അൽഫോൻസസ് പരിശ്രമിച്ചു. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ അൽഫോൻസസും പതിമൂന്ന് പേരും ചേർന്ന് ദിവ്യരക്ഷക സഭ എന്ന സന്യാസ സഭ ആരംഭിച്ചു. ആദ്യകാലങ്ങളിൽ അവർ ഒത്തൊരുമിച്ച് തീക്ഷ്ണതയോടെ പ്രവർത്തിച്ചെങ്കിലും പിന്നീടവർ ഫാദർ അൽഫോൻസസിൻ്റെ നിർദ്ദേശങ്ങൾ പാലിക്കാതെയായി. ഒരാളൊഴികെ ബാക്കി എല്ലാവരും സന്യാസ സഭ വിട്ടുപോയി. ഫാദർ അൽഫോൻസസിൻ്റെ അൽഫോൻസസും സ്കാലയിലെ ബിഷപ്പും വളരെയേറെ പരിഹസിക്കപ്പെടുകയും വിമർശിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ പിന്നീട് അനേകം ആളുകൾ ദിവ്യരക്ഷക സഭയിൽ ചേരുകയും അവരുടെ ശുശ്രൂഷകൾ ശക്തിപ്പെടുകയും ചെയ്തു. അക്കാലത്ത് വളർന്നു വന്ന ജാൻസനിസം എന്ന തെറ്റായ പഠനത്തെ ഫാദർ അൽഫോൻസസും കൂട്ടരും എതിർത്തു. മനുഷ്യൻ്റെ സ്വതന്ത്ര ഇച്ഛയെയും ദൈവം എല്ലാവരോടും കരുണയും കൃപയും കാണിക്കുന്നു എന്നതിനെയും ജാൻസനിസം എതിർത്തിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ കരുണയും കൃപയും എല്ലാവർക്കും ലഭിക്കുമെന്ന് അൽഫോൻസസ് പഠിപ്പിച്ചു. ഒരു നല്ല പ്രസംഗകൻ മാത്രമല്ല, ഒരു മികച്ച എഴുത്തുകാരൻ കൂടിയായിരുന്നു അദ്ദേഹം. ഏകദേശം നൂറ് പുസ്തകങ്ങളും നാനൂറ് ലഘുലേഖകളും അദ്ദേഹം എഴുതിയിരുന്നു. മറ്റുള്ളവരെ സുവിശേഷവൽക്കരിക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയ ഈ ലഘുലേഖകൾ സത്യവിശ്വാസത്തിൽ അധിഷ്ഠിതവും എല്ലാവർക്കും മനസ്സിലാകുന്ന വിധത്തിൽ ലളിതവുമായിരുന്നു.
അറുപത്തിയാറാമത്തെ വയസ്സിൽ ഫാദർ അൽഫോൻസസ് അഗതാ രൂപതയുടെ മെത്രാനായി നിയമിക്കപ്പെട്ടു. രൂപതയുടെ നവീകരണത്തിനായി, പ്രത്യേകിച്ച് വൈദികരുടെ വിശുദ്ധീകരണത്തിനായി അൽഫോൻസസ് മെത്രാൻ കഠിനാധ്വാനം ചെയ്തു. സുവിശേഷവൽക്കരണത്തിനായി അദ്ദേഹം പദ്ധതികൾ തയ്യാറാക്കി. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയഞ്ചായപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരോഗ്യം ക്ഷയിക്കുകയും വലിയ ശാരീരിക പീഡകളിലൂടെ കടന്നു പോവുകയും ചെയ്തു. ശരീരം ഭാഗികമായി തളരുകയും കഴുത്തിലെ കശേരുകൾ തേഞ്ഞു തീർന്ന് താടി നെഞ്ചിൽ മുട്ടി ഉലഞ്ഞ് വ്രണമാവുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹം മെത്രാൻ സ്ഥാനം രാജിവെച്ചു. തുടർന്നുള്ള പന്ത്രണ്ട് വർഷം അദ്ദേഹം പ്രാർത്ഥിക്കുകയും എഴുതുകയും ചെയ്തുകൊണ്ടിരുന്നു. ഇക്കാലത്ത് വിശുദ്ധൻ സ്ഥാപിച്ച സഭയിൽ വലിയ ഭിന്നതകളുണ്ടായി. ഒരു വിഭാഗം സന്യാസികൾ വിശുദ്ധനെ തെറ്റിദ്ധരിപ്പിച്ച് കാഴ്ചശക്തി നഷ്ടപ്പെട്ട അദ്ദേഹത്തെ കൊണ്ട് തെറ്റായ നിയമാവലിയിൽ ഒപ്പുവെപ്പിച്ചു. തുടർന്ന് അദ്ദേഹം താൻ സ്ഥാപിച്ച സന്യാസ സഭയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. കുറേ നാൾ ആത്മീയതയുടെ ഇരുണ്ട നാളുകളിലൂടെ അദ്ദേഹം കടന്നുപോയി. തികഞ്ഞ പരിത്യക്താവസ്ഥ, എല്ലാവരിൽ നിന്നും കുറ്റപ്പെടുത്തലുകൾ, വിശ്വാസ പ്രതിസന്ധി, അകാരണമായ ഭയം, പിശാചിൻ്റെ നേരിട്ടുള്ള ആക്രമണങ്ങൾ. പതിനെട്ട് മാസത്തെ ആത്മീയ മാനസിക പീഡകൾക്ക് ശേഷം ആത്മാവ് ശാന്തമായി. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴ് ജൂലൈ മുപ്പത്തിയൊന്നിന് തൊണ്ണൂറ്റിയൊന്നാം വയസ്സിൽ അദ്ദേഹം സ്വർഗത്തിലേക്ക് യാത്രയായി. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപതിൽ വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ട അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ സഭയുടെ വേദ വേദപാരംഗതനായി ഉയർത്തപ്പെട്ടു.